നമസ്കാരം. പോലീസിനെ പറ്റിയാണ്. പോലീസിനെ പറ്റിയെന്ന് പറയുമ്പോൾ ആദ്യം ഒരു വീഡിയോ നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് വൈറലാകാൻ സാധ്യതയുള്ള വിഷയം തന്നെയാണ് പോലീസായതുകൊണ്ട്. അതിൽ ഒരു സാറ് വണ്ടിയിലിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ കാണപ്പെട്ട ചില സംഗതികൾ പറയുകയാണ്. അതൊന്ന് കണ്ടതിന് ശേഷം ബാക്കി ഞാൻ പറയാം.
കണ്ടോ, ഇതാണ് വൈറ്റിലേന്ന് അങ്ങോട്ട് പോകാൻ നേരത്ത് റോട്ടിൽ നിന്ന് ഓടി നടന്ന് പിടിക്കുകയാണ്. ആ ചെടിക്കിടയ്ക്ക് മറഞ്ഞു നിൽക്കുക കുറുക്കന്മാർ നിൽക്കണ പോലെ. എടാ പണിയെടുത്ത് ജീവിക്കടാ. അങ്ങോട്ട് നോക്കി ക്യാമറ പിടിച്ചാൽ ഇനി അടുത്ത് എൻ്റെ പെട്ടക്കോട്ട് വരും. അതുകൊണ്ട് ഞാൻ അവരുടെ അങ്ങോട്ട് പിടിക്കുന്നില്ല, കണ്ണാടി കൂടെ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, അതിനിടയ്ക്ക് പാത്ത് നിൽക്കുക കുറുക്കൻ നിൽക്കണ പോലെ. എങ്ങനെയും ആളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുക, കാരണം ഖജനാവിൽ പൈസ ഇല്ലല്ലോ. എടാ നാറികളെ, പണിയെടുത്ത് ജീവിക്കടാ.
വീഡിയോ കണ്ടല്ലോ, അതിൽ ശബ്ദം കേട്ടല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറയട്ടെ, പോലീസിൻ്റെ സർവ്വ പ്രവർത്തികളെയും ന്യായീകരിക്കാനായിട്ട് പുറപ്പെട്ട ആളൊന്നുമല്ല ഞാൻ. പോലീസ് വിമർശനത്തിന് അതീതമാണെന്ന് വിശ്വസിക്കുന്ന ആളുമല്ല, വിമർശനത്തിന് അധീനമാണ്. പോലീസിൻ്റെ പ്രവൃത്തി ക്രിയാത്മകമായ വിമർശനം ഉൾപ്പെടുത്താം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടും വ്യക്തി താല്പര്യങ്ങൾ വെച്ചുകൊണ്ടും ആ പോലീസിനെ വിമർശിച്ചുകൊണ്ട് അവരുടെ ക്രിയാത്മകതയെ ഇല്ലാതാക്കുന്ന സമീപനത്തിനോട് എതിർപ്പാണ്. പോലീസും അതുപോലെ തന്നെ സുതാര്യവും അതുപോലെ തന്നെ നിഷ്പക്ഷവുമായി ഇടപെടുകയാണെങ്കിൽ, അതുപോലെ തന്നെ കറപ്ഷൻ ഇല്ലാത്ത രീതിയിൽ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഏതൊരു ജനതയുടെ മുന്നിലും നട്ടെല്ലുയർത്തി നിൽക്കാനുള്ള കപ്പാസിറ്റിയും ഉണ്ടാവും. അതുപോലെ തന്നെ അറിവും അതും വേണം. പുതിയ തലമുറകളോടുള്ള അവരുടെ നിയമവിജ്ഞാനത്തോട് കിടപിടിക്കുന്ന രീതിയിലേക്കുള്ള അറിവ് കൂടി വേണം. പുതിയ സാങ്കേതിക വിദ്യയെ നമ്മൾ ഭയപ്പെടുന്നതിന് പകരം അതിലും വിജ്ഞാനം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ പോലീസിനെ ഭയപ്പെടേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പോലീസ് ചെയ്യട്ടെ. പോലീസിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് വികാസം പ്രാപിച്ചു വരികയാണ് ദിനംപ്രതി. പക്ഷേ അത് ഏതൊക്കെ തലങ്ങളിലാണ് വികസിപ്പിക്കുന്നത് എന്ന് ഞാൻ അതിൻ്റെ ചർച്ചയിലേക്ക് ഇപ്പോൾ കടക്കണില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പോലീസിനെ മൊത്തം ന്യായീകരിക്കാൻ ഞാൻ പുറപ്പെടുന്നില്ല. കാരണം പോലീസ് പല ഭാഗങ്ങളിലും നിഷ്പക്ഷ സമീപനമല്ലാതെയും പല ഭാഗങ്ങളിലും തൽപരകക്ഷിത്വം കാണിക്കുന്നതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും വിമർശനത്തിന് കീഴ്പ്പെടേണ്ടി വരുന്നത്. എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയക്കാർ അവരെ പോലീസിനെ വൃത്തിയായിട്ട് ഉപയോഗിക്കും. അതിന് നിന്നു കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ധാരാളമുണ്ട്. അത് താഴെ തട്ടിലല്ല, പ്രത്യേകിച്ച് മേലെ തട്ടിലുണ്ട്. ശരി, വിഷയം മാറുന്നില്ല. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് വീഡിയോയിനെ സംബന്ധിച്ച് ഞാൻ പറയാമെന്നു. അതിൽ അദ്ദേഹം പറയുന്ന ഭാഷ, അദ്ദേഹം വൈ ഈ വൈറ്റില ബൈപ്പാസ് വഴി പോകുന്ന ആളാണ്. അപ്പോൾ കണ്ണാടിയിൽ കൂടെ നോക്കിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ എന്നെ പിടിച്ച് കൊല്ലും, ഏ അതുപോലെ തന്നെ നാറികൾ, പോയി വേറെ വല്ല പണി നോക്കിക്കോട്ടാ എന്നൊക്കെ പറയുന്ന അസംബന്ധ വാക്കുകളാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട ആ സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പറയുന്നത് അവിടെ നിർത്തിയിട്ട് പൈസ പിരിച്ചെടുക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവസാനം ഖജനാവിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ പിരിച്ചു കൊടുക്കുകയാണെന്നൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട്, ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ആ ആ വീഡിയോൻ്റെ ആ ലോറി, ആ ടോറസ് ലോറി നിന്നതിൻ്റെ ബാക്കിലേക്കൊന്ന് നോക്കൂ. അതൊരു ക്രോസ് റോഡാണ്. ആ ക്രോസ് റോഡിൽ ഒരു നിമിഷ നേരം കഴിഞ്ഞ് നോക്കിയാൽ അറിയാം, ഒരു സെക്കൻഡ് കഴിഞ്ഞ് നോക്കിയാൽ അറിയാം, കുട്ടികൾ, സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്നുണ്ട്. ആ കുട്ടികൾ നടന്നു പോകുന്ന സമയം മിക്കവാറും സ്കൂൾ വിട്ട സമയമായിരിക്കും. അപ്പോൾ നമുക്കറിയാം ഇവിടെ ടോറസും അവർ ടിപ്പറുകൾക്കൊക്കെ ചെറിയൊരു നിരോധനം പോലെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് സ്കൂൾ സമയത്ത്. അപ്പോൾ ആ സ്കൂൾ സമയമാണെന്ന് സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ അറിയാം. ആ നിരോധന സമയം ഉള്ള, അല്ലെങ്കിൽ അതിൽ കൂടെ ഓടിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു നയം സ്വീകരിച്ചിട്ടുള്ള സംവിധാനത്തിൻ്റെ ഇടയ്ക്ക് കൂടി ഇയാൾ വന്നപ്പോൾ ഇവിടെ തടുത്ത് നിർത്തിയിട്ട്, ആ ക്രോസ് റോഡ് കഴിഞ്ഞ് തടുത്ത് നിർത്തിയിട്ട് ശാസന കൊടുക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം കൃത്യമായിട്ടും അതങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. കാരണം ഇത്ര വലിയൊരു ഹൈവേയിൽ, ഏതെല്ലാം ഇത്രയും സ്ട്രെയിറ്റ് ഹൈവേയിൽ, ഇത്രയും തിരക്കുള്ള ഭാഗങ്ങളിൽ പോലീസ് ഇയാൾ പറയും പോലെ പെറ്റി കേസ് പിടിക്കാനോ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനോ നിൽക്കുന്നുള്ള വിവരക്കേട് ബുദ്ധിയില്ലാത്ത ആൾക്കാർ പോലും വിശ്വസിക്കില്ല വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് അവിടെ ആ സ്കൂൾ സമയമാണെന്ന് നമുക്കതിലെ കുട്ടികളുടെ പോക്ക് മനസ്സിലാക്കിക്കൊണ്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് പീക്ക് ടൈമിൽ അവിടെ പോലീസ് പെറ്റി കേസ് പിടിക്കില്ല. പൊതുവേ എന്താ പറയുക, വളവിൽ നിൽക്കുന്നു അല്ലെങ്കിൽ ഒളിച്ച് നിൽക്കണമെന്നൊക്കെയാണ്. ഇതിപ്പോൾ ഇയാൾ പറഞ്ഞിട്ട് ചെടിക്കകത്ത് ഒളിഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞത്. വിവരക്കേടിനൊരു ഒരു ഇത് വേണ്ട. അയാൾക്ക് വ്യക്തിപരമായ പോലീസിനോട് ദേഷ്യമുണ്ടെങ്കിൽ വിമർശിച്ചോട്ടെ, ഒറ്റ പ്രശ്നവുമില്ല. പോലീസ് പലതോ പല ജാതിയിലുള്ള വിമർശനങ്ങൾ കേട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോലീസാണ്. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, പത്തമ്പത്തയ്യായിരം പോലീസിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എത്തുമ്പോഴേക്ക് ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു ബന്ധുവെങ്കിലും ഈ നാറികൾ എന്ന പ്രയോഗത്തിനിടയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഈ നാറികൾ എന്ന് നിങ്ങൾ ആ അവരെ ആക്ഷേപിച്ചല്ലോ, ആ വാക്കിൽ ഉൾപ്പെട്ട ഒരാളെങ്കിലും നിങ്ങളുടെ ബന്ധുവായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. പിന്നെ പോലീസിൻ്റെ തെറ്റ് ചെയ്ത് വിമർശിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള വിവരം കെട്ട വർത്തമാനങ്ങളും മഹാസംസ്കാരശൂന്യമായ വാക്കുകളും പറഞ്ഞുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ലാഭം? അവിടെ പോലീസ് പെറ്റി കേസ് പിടിക്കുകയാണെങ്കിൽ തന്നെ അതിനെതിരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ മേലധികാരികൾക്ക് റിപ്പോർട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാം, ഇത് ജനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കണോ, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് വേണമെങ്കിൽ പറയാം. അതിന് പകരം ആളും കാണിക്കാതെ ശബ്ദം മാത്രം ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയ ഇട്ടിൽ വിലസുമ്പോൾ അതിൽ കുറേ ആളുകൾ കൈയടിക്കാനുണ്ടാവും എന്നുള്ളതിൻ്റെ ആ വിശ്വാസത്തിൽ പോലീസ് എന്ന സംരക്ഷണത്തിൻ്റെ ആ ഒരു ഒറ്റ മാർഗത്തെ നിങ്ങൾ അധിക്ഷേപിച്ച് ശരിയായില്ല സുഹൃത്തെ. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വണ്ടിയുള്ള ആളാണ്.
നിങ്ങൾ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് നിങ്ങൾ കാരണം മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തേണ്ടത് പോലീസും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെയാണെന്നുള്ള കാര്യം ഓർക്കുക. ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നാറികൾ എന്ന ആ പ്രയോഗത്തിൽപ്പെട്ട ആളുകളാണ് കേട്ടോ, ഓർക്കുക. നിങ്ങളുടെ വീട്ടിലൊരു മോഷണം നടന്നു കഴിഞ്ഞാലും മറ്റൊരു മാർഗമില്ല, പോലീസിനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ല, നിങ്ങളോ നിങ്ങളുടെ ബന്ധപ്പെട്ട ആർക്കെങ്കിലുമോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ വല്ല അസ്വാഭാവിക മരണമുണ്ടായാൽ അവിടെയും കാവൽ നിൽക്കാൻ പോലീസേ ഉള്ളൂ, നിങ്ങൾ പറയുന്ന നാറികളേ ഉള്ളൂ. എന്തെങ്കിലും സമരവും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതിനും കാവൽ നിൽക്കാനും നിങ്ങളെ സംരക്ഷിക്കാനും പ്രളയം വന്നപ്പോഴുമൊക്കെ പലരോടൊപ്പം പോലീസും ഉണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ നാറികൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ മനുഷ്യന്മാരുടെ, നമ്മുടെ കേരള ജനതയുടെ നൈരന്തര്യ ജീവിതത്തിൽ എല്ലാ ഭാഗങ്ങളിലും പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അവരെയാണ് നിങ്ങൾ നാറികളെന്ന് അനാവശ്യമായി വിളിച്ച് ആക്ഷേപിക്കുന്നത്. അത് ശരിയാണോ എന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് വിമർശിക്കാം, വേണമെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരാവശ്യവുമില്ലാതെ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധുക്കളടങ്ങുന്ന ബന്ധു അടങ്ങുന്ന ആളുകളുള്ള ആ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെ ആ വെയിലത്ത് നിന്നിട്ട് കുട്ടികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന അല്ലെങ്കിൽ അവിടെ ആ ട്രാഫിക് നോക്കുന്ന പിന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആ നാറികളെന്ന് സംഭാവന ചെയ്യുന്നത് കേരള പോലീസിനെ മുഴുവൻ ആക്ഷേപിച്ച രീതിയിലാണ്. സുഹൃത്തെ, നിങ്ങൾ തിരുത്തിയേ മതിയാകൂ ഇനിയെങ്കിലും. നമസ്കാരം.